Driving licence, registration certificate, smart കാർഡുകൾ അത്യാവശ്യമായി വേണ്ടവർ നേരിട്ടെത്തി അപേക്ഷ നൽകണമെന്ന് നിർദ്ദേശം. അത്യാവശ്യക്കാർക്ക് കാർഡ് ലഭിക്കാനുള്ള സംവിധാനം ഏജന്റുമാരും ഉദ്യോഗസ്ഥരും ദുരുപയോഗം നടത്തുന്നതായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് ഇങ്ങനൊരു നടപടിക്കൊരുങ്ങുന്നത്. ഇനി മുതൽ R D O, sub R D O ഓഫീസുകളിൽ നേരിട്ട് ഹാജരായി അപേക്ഷ നൽകണം. ജോലി സംബന്ധമായതും മറ്റ് ലൈസൻസ്, ആർ സി ഹാജരാക്കേണ്ടവർക്ക് മുൻഗണനാക്രമം നോക്കാതെ സ്മാർട്ട് കാർഡുകൾ പ്രിന്റ് ചെയ്ത് തപാൽ മാർഗം അയച്ചു കൊടുക്കാവുന്നതാണ്. ഇതിന് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ്, ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസ്, പ്രിന്റിംഗ് സ്റ്റേഷൻ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകുന്നു. എന്നാൽ ഇത് പലപ്പോഴും ഏജന്റുമാരാണ് ഇമെയിൽ അപേക്ഷകൾ അയക്കുന്നത്. അതിനാൽ ഇത് തടയുകയാണ് പ്രധാന ലക്ഷ്യം. ആർ സി ലൈസൻസുകൾ പ്രത്യേക പരിഗണന നൽകി വേഗത്തിൽ പ്രിന്റ് ചെയ്ത് ലഭിക്കാൻ അപേക്ഷകരോ അപേക്ഷ ചുമതലപ്പെടുത്തുന്ന അടുത്ത ബന്ധുക്കളോ R T sub R T ഓഫീസുകളിൽ നേരിട്ട് ഹാജരായി അപേക്ഷ നൽകണം. തുടർന്ന് ഓഫീസ് മേധാവി പരിശോധിച്ച് ബോധ്യപ്പെടണം. ഇതിനുശേഷം എറണാകുളം ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിലേക്ക് ഇമെയിൽ അയക്കും. അവിടുത്തെ ശുപാർശയോട് കൂടി മാത്രമേ പ്രിന്റ് സെന്ററിലേക്ക് മെയിൽ അയക്കൂ. ഇതിനുശേഷമായിരിക്കും ഇവ പരിഗണിക്കുക.